മലയാള സിനിമയിലെ യുവനടിമാരിൽ ശ്രദ്ധേയയായിട്ടുള്ള ഒരു നടിയാണ് അഹാന കൃഷ്ണ. എന്നാൽ വെള്ളിത്തിരയിലെ സാന്നിധ്യത്തെക്കാൾ ഉപരി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലാണ് അഹാന ഇന്ന് മലയാളികൾക്കിടയിൽ കൂടുതലും സജീവമായിരിക്കുന്നത്. റീലുകളിലൂടെയും യാത്രകളുടെയും വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളുടെയും വ്ളോഗുകളിലൂടെയും അഹാന നിരന്തരം സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനെ നിറഞ്ഞാടുകയാണ്. നടി എന്നതിലുപരി ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന പുതിയ റോളിൽ അഹാന സ്വന്തമായൊരിടം കണ്ടെത്തിയിട്ടുമുണ്ട്. അഹാന മാത്രമല്ല, നടിയുടെ അച്ഛനായിട്ടുള്ള നടൻ കൃഷ്ണകുമാറും അമ്മ സിന്ധുവും സഹോദരിമാരായിട്ടുള്ള ദിയ, ഇശാനി, ഹൻസിക എന്നിവരും മലയാളികൾക്ക് എല്ലാ കാലത്തും പ്രിയപ്പെട്ടവരാണ്. ഇവരുടെ കുടുംബ വിശേഷങ്ങളെല്ലാം ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. അഹാന കൃഷ്ണയുടെ വരുമാന സ്രോതസ്സുകൾ സിനിമ എന്ന പരമ്പരാഗത മേഖലയിൽ ഒതുങ്ങുന്നില്ല എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു വസ്തുത. സിനിമകളിൽ നിലവിൽ സജീവമല്ലെങ്കിൽ പോലും അഹാനയുടെ സാമ്പത്തിക നില ഭദ്രമാണ്. ഇതിന് കാരണം സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്ന വരുമാനങ്ങളാണ്. ബ്രാൻഡ് പ്രൊമോഷനുകൾ, സ്പോൺസേഡ് കണ്ടന്റുകൾ, യൂട്യൂബ് മോണിറ്റൈസേഷൻ എന്നിവയിലൂടെയാണ് ഈ വരുമാനം ലഭിക്കുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ അഹാന കൃഷ്ണയുടെ മാത്രം വരുമാനം ഏകദേശം 63,41,150 രൂപയായിരുന്നു എന്നാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൃഷ്ണകുമാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു യുവനടിയെ സംബന്ധിച്ചിടത്തോളം വെറും ഒരു കണ്ടന്റ് ക്രിയേഷനിലൂടെ മാത്രം ഈ ഭീമമായിട്ടുള്ള വരുമാനം നേടാനായത് ഡിജിറ്റൽ ലോകത്ത് അഹാനയുടെ സ്വാധീനം എത്രത്തോളം വലുതാണെന്ന് തെളിയിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ വരുമാനം ഇനിയും വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി അഹാന കൃഷ്ണ തന്റെ ഇൻസ്റ്റഗ്രാം പേജ് സബ്സ്ക്രിപ്ഷൻ മോഡ് ആക്കിയിരിക്കുകയാണ് എന്നതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ഇൻസ്റ്റാഗ്രാമിലെ എക്സ്ക്ലൂസീവ് കമന്റുകൾ തയ്യാറാക്കിയിട്ടുള്ള ദൃശ്യങ്ങൾ കാണുന്നതിനായി ആരാധകർക്ക് പ്രതിമാസം 260 രൂപ നൽകണം. നിലവിൽ 31 ലക്ഷം ഫോളോവേഴ്സാണ് അഹാനയ്ക്കുള്ളത്. അതിൽ നിന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ 190 പേർ സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സംരംഭത്തിലൂടെ സ്ഥിര വരുമാനം ഉറപ്പാക്കാനും ഏറ്റവും അടുത്ത ആരാധകർക്ക് മാത്രം ലഭിക്കുന്ന പ്രത്യേക കണ്ടന്റുകൾ നൽകാനും അഹാനയ്ക്ക് സാധിക്കും. മറ്റ് ഇൻഫ്ലുവൻസേഴ്സിനെ പോലെ ഈ പുതിയ ഡിജിറ്റൽ ബിസിനസ് മാതൃക അഹാനയും ഏറ്റെടുത്തിരിക്കുകയാണ്. അഹാന കൃഷ്ണയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ 31 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് എന്നത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കണക്കാണ്. ഒരു ഇൻഫ്ലുവൻസറുടെ മൂല്യം കണക്കാക്കുന്നതിൽ ഈ ഫോളോവേഴ്സിന്റെ എണ്ണം നിർണായകമാണ്. ഈ വലിയ ഫോളോവർ അടിത്തറയാണ് ബ്രാൻഡുകൾക്ക് അഹാനയുമായി സഹകരിക്കാൻ പ്രചോദനമാകുന്നത്. സബ്സ്ക്രിപ്ഷൻ മോഡിലേക്ക് അഹാന മാറിയതോടെ ആ 31 ലക്ഷത്തിൽ ഒരു ചെറിയ ശതമാനം പേർ മാത്രം സബ്സ്ക്രിപ്ഷൻ ചെയ്താൽ പോലും വലിയ തുക പ്രതിമാസ വരുമാനമായി അഹാനയ്ക്ക് നേടാനാകും. ഉദാഹരണത്തിന് 31 ലക്ഷത്തിന്റെ 1% പേർ, അതായത് വെറും 31,000 പേർ സബ്സ്ക്രിപ്ഷൻ ചെയ്താൽ പ്രതിമാസം ഏകദേശം 80 ലക്ഷത്തിലധികം രൂപ സബ്സ്ക്രിപ്ഷനിലൂടെ നേടാൻ സാധ്യതയുണ്ട്. അഹാനയുടെ സോഷ്യൽ മീഡിയ വിജയത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട ഘടകം കണ്ടന്റുകളുടെ വൈവിധ്യമാണ്. സിനിമാ വിശേഷങ്ങൾക്കപ്പുറം ഫാഷൻ, യാത്ര, ജീവിതശൈലി, ഫിറ്റ്നസ്, കുടുംബത്തോടൊപ്പമുള്ള രസകരമായിട്ടുള്ള നിമിഷങ്ങൾ എന്നിവയെല്ലാം അഹാനയുടെ കണ്ടന്റുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ വൈവിധ്യങ്ങളാണ് വിവിധതരം പ്രേക്ഷകരെ അഹാനയുടെ അടുക്കലേക്ക് ആകർഷിക്കാൻ എളുപ്പത്തിലെത്തിക്കുന്നത്. സബ്സ്ക്രിപ്ഷൻ മോഡിലേക്ക് മാറിയതോടെ ഈ കണ്ടന്റുകൾ കൂടുതൽ എക്സ്ക്ലൂസീവ് ആവുകയും ആരാധകരുമായി കൂടുതൽ വ്യക്തിപരമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇത് താരവും ആരാധകരും തമ്മിലുള്ള അകലം കുറയുന്നതിനും അഹാനയുടെ ഡിജിറ്റൽ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്.